എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള തേർഡ് അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കും. ഇന്ന് വൈകുന്നേരത്തോടു കൂടിയൊക്കെ പ്രസിദ്ധീകരിക്കുമെന്നുള്ള ലേറ്റസ്റ്റ് വിവരങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ പുറത്തു വരുന്നത്. നിരവധി വിദ്യാർത്ഥികൾ നമ്മുടെ കമൻറ്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദ്യം ചോദ്യം തന്നെയാണ്, ഈ റിസൾട്ട് എന്നായിരിക്കും വരിക, ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ഷെയർ ചെയ്യണം എന്നൊക്കെ. അപ്പോൾ university fee, college joining, higher option cancellation എന്നിവയുമായി ബന്ധപ്പെട്ട്, university fee, college joining, higher option cancellation എന്നിവയുമായി ബന്ധപ്പെട്ടുള്ള വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടിയും, അതുപോലെ തന്നെ ന്യൂ രജിസ്ട്രേഷൻ തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം വരുന്നത്, ഇതുവരെ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കാത്തവർക്ക്, ഇതുവരെ അപേക്ഷ കൊടുക്കാൻ സാധിക്കാത്തവർക്ക് മൂന്നാം അലോട്ട്മെൻറ്റിന് ശേഷം അപേക്ഷിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കുമെന്നുള്ളത് ഓർത്തിരിക്കേണ്ടതാണ്. വിശദമായ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്ക് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനലിന്റെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോക്ക് നല്ല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള തേർഡ് അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കും. ഇന്ന് വൈകുന്നേരത്തോടൊക്കെ പ്രസിദ്ധീകരിക്കുമെന്നുള്ള അറിയിപ്പാണ് ഏറ്റവും കൂടുതൽ പുറത്തു വരുന്നത്. സാധാരണഗതിയിൽ 5 മണി ടു 6 മണി ഒക്കെ ആ സമയത്താണ് പ്രസിദ്ധീകരിക്കാറ്. പക്ഷേ എന്താണ്, സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ 5 മണി ടു 6 മണി വരെ, രണ്ട് മണിക്ക് വരുമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ അതിന്റെ രാത്രി വൈകിയോടെ മാത്രമാണ് സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നത്. ഒരു 10 മണിക്കൊക്കെ ശേഷം മാത്രമേ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നിരുന്നുള്ളൂ. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇന്ന് വൈകുന്നേരത്തോടെ അല്ലെങ്കിൽ രാത്രി കുറച്ച് വൈകിയോട് കൂടി തന്നെ വിദ്യാർത്ഥികൾക്ക് തേർഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് അറിയാൻ സാധിക്കും. അപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് വന്നാൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട മൂന്ന് ഘട്ടങ്ങളാണ്. ഒന്ന്, university fee, college joining, higher option ക്യാൻസലൈസേഷനുമായി ബന്ധപ്പെട്ടുള്ള നമ്മൾ ഘട്ടങ്ങൾ പരിശോധിക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ പരിശോധിക്കേണ്ടത് യൂണിവേഴ്സിറ്റി ഫീ ഉള്ളതാണ്. അപ്പോൾ യൂണിവേഴ്സിറ്റി ഫീയെക്കുറിച്ച് പ്രധാനമായും പറയാനുള്ളത്, ഫസ്റ്റ് അലോട്ട്മെൻറ്റിലോ സെക്കൻഡ് അലോട്ട്മെൻറ്റിലോ പ്രവേശനം നേടുകയും കോളേജിൽ ടെമ്പററി അഡ്മിഷൻ എടുത്തിരിക്കുന്ന വിദ്യാർത്ഥികൾ വീണ്ടും യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കേണ്ടതില്ല. അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റിലോ സെക്കൻഡ് അലോട്ട്മെൻറ്റിലോ പ്രവേശനം ലഭിച്ച് യൂണിവേഴ്സിറ്റി ഫീ അടച്ചൊരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിയാണെങ്കിൽ നിങ്ങൾ വീണ്ടും യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കേണ്ടതില്ല. നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റോ ഫസ്റ്റിലോ വന്നപ്പോഴോ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നപ്പോഴോ അല്ലെങ്കിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നപ്പോഴോ നിങ്ങൾക്ക് കോളേജ് നിങ്ങൾ ഫീസ് അടയ്ക്കുകയും നിങ്ങൾ ഫീസ് അടച്ച വിദ്യാർത്ഥികളാണെങ്കിൽ പിന്നീട് നിങ്ങൾ യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കേണ്ടതില്ല. എന്നാൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും കോളേജും കോഴ്സും ഒന്നും ലഭിക്കാതെ, നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നപ്പോഴും അതുപോലെ തന്നെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നപ്പോഴും ഒരു കോളേജും കോഴ്സും ഒന്നും ലഭിച്ചിട്ടില്ല. എന്നാൽ തേർഡ് അലോട്ട്മെൻറ്റിൽ ആദ്യമായിട്ടാണ് നിങ്ങൾക്ക് കോളേജും കോഴ്സും പ്രവേശനമായിട്ട് ലഭിക്കുന്നതെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കണം എന്നുള്ളത് ഓർത്തിരിക്കുക. അപ്പോൾ ആരൊക്കെയാണ് യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കേണ്ടത് പ്രധാനമായും നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ, ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും അലോട്ട്മെൻറ്റ് കിട്ടുകയും യൂണിവേഴ്സിറ്റി ഫീ അടച്ചൊരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിയാണെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കേണ്ടതില്ല. പകരം ആര് മാത്രം അടച്ചാൽ മതി? തേർഡ് അലോട്ട്മെൻറ്റിൽ, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നപ്പോഴും സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നപ്പോഴും പ്രവേശനമൊന്നും ലഭിച്ചില്ല. തേർഡ് അലോട്ട്മെൻറ്റിൽ ആദ്യമായിട്ടാണ് നിങ്ങൾക്ക് പ്രവേശനം ലഭിക്കുന്നതെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിറ്റി ഫീ നിർബന്ധമായിട്ടും അടയ്ക്കേണ്ടതാണ്. യൂണിവേഴ്സിറ്റി ഫീ അടച്ചാൽ മാത്രമേ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് മെമ്മോ ഡൗൺലോഡ് ചെയ്യാനും നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന ഡേറ്റിൽ കോളേജിൽ ജോയിൻ ചെയ്യാനും സാധിക്കുള്ളൂ. ഈ നിങ്ങൾ കോളേജിൽ ഏത് ദിവസമാണോ പ്രവേശനത്തിന് ഹാജരാകേണ്ടതെന്നുള്ളത് നിങ്ങളുടെ അലോട്ട്മെൻറ്റ് മെമ്മോയിലാണ് പറഞ്ഞത്. നിങ്ങളുടെ അലോട്ട്മെൻറ്റ് മെമ്മോയിലാണ് നിങ്ങൾ കോളേജിൽ ജോയിൻ ചെയ്യേണ്ട ഡേറ്റ് യൂണിവേഴ്സിറ്റി കൃത്യമായി പറയുന്നത്. ആ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് മെമ്മോ കിട്ടണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇപ്പോൾ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് മെമ്മോ കിട്ടണമെങ്കിൽ നിങ്ങൾ പ്രധാനമായും ചെയ്യേണ്ട ഒരു കാര്യം എന്നുള്ളത് യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കണം എന്നുള്ളതാണ്. എന്നാൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ ഓപ്ഷൻ തന്നെയാണ് നിങ്ങൾക്ക് തേർഡ് അലോട്ട്മെൻറ്റിൽ കിട്ടുന്നെങ്കിൽ പുതിയ അലോട്ട്മെൻറ്റ് മെമ്മോ ഇല്ല. നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ ഒരു ഓപ്ഷൻ ലഭിച്ചു, അതേ ഓപ്ഷൻ തന്നെയാണ് തേർഡ് അലോട്ട്മെൻറ്റിലും അലോട്ട്മെൻറ്റായി ലഭിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് പുതിയ അലോട്ട്മെൻറ്റ് മെമ്മോ ഇല്ല. നിങ്ങൾ കോളേജിൽ പോയിട്ട് പെർമനൻറ്റ് അഡ്മിഷൻ ആണ്. കാരണം തേർഡ് അലോട്ട്മെൻറ്റോട് കൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളാണെങ്കിലും ശരി, സോറി, ഇഷ്ടപ്പെട്ട കോളേജ് ആണെങ്കിലും ഇഷ്ടപ്പെടാത്ത കോളേജ് ആണെങ്കിലും ഇഷ്ടപ്പെട്ട കോഴ്സ് ആണെങ്കിലും ഇഷ്ടപ്പെടാത്ത കോഴ്സ് ആണെങ്കിലും നിങ്ങൾ നിർബന്ധമായും ഫീസ് അടച്ച് പെർമനൻറ്റ് അഡ്മിഷൻ ആണ്. അത് നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും അഡ്മിഷൻ എടുക്കുകയും നിങ്ങൾ ടെമ്പററി ആയിട്ട് ജോയിൻ ചെയ്തൊരു വിദ്യാർത്ഥിയാണെങ്കിൽ തേർഡ് അലോട്ട്മെൻറ്റിലും നിങ്ങൾക്ക് അതേ കോളേജിൽ തന്നെ കിട്ടി. ഇപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ അതേ കോളേജിലും അതേ കോഴ്സിലും തന്നെയാണ് തേർഡ് അലോട്ട്മെൻറ്റ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? കോളേജിൽ പോയിട്ട് പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കണം. നിങ്ങൾക്ക് പുതിയ അലോട്ട്മെൻറ്റ് മെമ്മോ ലഭിക്കുന്നതല്ല. അതേസമയം എന്താണ്, നിങ്ങൾക്ക് തേർഡ് അലോട്ട്മെൻറ്റിൽ, ഇപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ ഓപ്ഷനല്ല, പുതിയൊരു ഓപ്ഷനാണ് തേർഡ് അലോട്ട്മെൻറ്റിൽ കിട്ടുന്നതെങ്കിൽ പുതിയ അലോട്ട്മെൻറ്റ് മെമ്മോ പ്രകാരം തേർഡ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ ഓപ്ഷനിലേക്ക് മാറണം. ഇപ്പോൾ നിങ്ങൾക്ക് തേർഡ് അലോട്ട്മെൻറ്റിൽ കിട്ടിയതിന് ശേഷം തേർഡ് അലോട്ട്മെൻറ്റിൽ പുതിയൊരു ഓപ്ഷൻ കിട്ടി, അന്നേരമാണ് നിങ്ങൾക്ക് തോന്നുന്നത് എനിക്ക് തേർഡ് അലോട്ട്മെൻറ്റ് വേണ്ട, എന്താണ് തേർഡ് അലോട്ട്മെൻറ്റ് വേണ്ട, സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ ഓപ്ഷൻ തന്നെ മതി. അങ്ങനെ പറഞ്ഞാൽ കാര്യമില്ല. തേർഡ് അലോട്ട്മെൻറ്റിൽ പുതിയൊരു ഓപ്ഷൻ കിട്ടി കഴിഞ്ഞാൽ നിർബന്ധമായും പ്രവേശനം നേടണം. അതും പെർമനൻ്റ് ആയിട്ട് തന്നെ ജോയിൻ ചെയ്യണം. നിങ്ങൾ ഫീസ് അടച്ച് പ്രവേശനം നേടേണ്ടതാണെന്നുള്ളത്, ഫീസ് അടച്ച് നിങ്ങൾ പ്രവേശനം നേടണമെന്നുള്ളത് ഓർത്തിരിക്കാനാണ്. അതിൽ ഫീസ് അടയ്ക്കുമ്പോൾ ജനറൽ കാറ്റഗറിക്ക് 575 രൂപ. ജനറൽ കാറ്റഗറിയിൽ പെടുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് 575 രൂപയാണ്. SC ST കാറ്റഗറിയിൽ പെടുന്ന വിദ്യാർത്ഥികൾക്ക് 175 രൂപയും SC ST കാറ്റഗറിയിൽ പെടുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് 175 രൂപയുമാണ് അടയ്ക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫീ പേയ്മെൻറ്റ് അടയ്ക്കുമ്പോൾ, ഫീ പേയ്മെൻറ്റ് അടയ്ക്കാൻ നമ്മുടെ ഹെൽപ്പ് ഡെസ്ക് അവൈലബിൾ ആണ്. നമ്മുടെ ചാനലിലെ ഹെൽപ്പ് ഡെസ്ക് നിങ്ങൾക്ക് വേണ്ടി വാട്സപ്പിൽ ഓപ്പൺ ആയി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. പേയ്മെൻറ്റ് നമ്മൾ ചെയ്തു തരണം, നമ്മൾ പേയ്മെൻറ്റ് അടച്ചു തരണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ആ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പേയ്മെൻറ്റ് അടച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അങ്ങ് താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ജനറൽ കാറ്റഗറിയിൽ പെടുന്ന വിദ്യാർത്ഥികൾ 575 രൂപയും ജനറൽ കാറ്റഗറിയിൽ പെടുന്ന വിദ്യാർത്ഥികൾ 575 രൂപയാണ്. ഒന്നുകൂടെ വ്യക്തമായിട്ടും കൃത്യമായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നും കൂടെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ജനറൽ കാറ്റഗറിയിൽ പെടുന്നവർ 575 രൂപയും SC ST കാറ്റഗറിയിൽ പെടുന്നവർ 175 രൂപയുമാണ് യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കേണ്ടതുള്ളതെന്ന് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി കോളേജ് ജോയിനിങ്. നിങ്ങൾ യൂണിവേഴ്സിറ്റി ഫീ അടച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് മെമ്മോ ലഭിക്കുക. യൂണിവേഴ്സിറ്റി ഫീ അടച്ച ശേഷം നിങ്ങൾ അലോട്ട്മെൻറ്റ് മെമ്മോ ഡൗൺലോഡ് ചെയ്യുക. അലോട്ട്മെൻറ്റ് മെമ്മോയിലാണ് നിങ്ങൾ ഏത് ദിവസമാണ് കോളേജിൽ ജോയിൻ ചെയ്യേണ്ടതെന്നുള്ളത്, നിങ്ങൾ ഏത് ദിവസമാണ് കോളേജിൽ പ്രവേശനത്തിനായിട്ട് ഹാജരാവേണ്ടതെന്നുള്ളത് അലോട്ട്മെൻറ്റ് മെമ്മോയിലാണ് കൃത്യമായിട്ട് പറയുന്നത്. ആ അലോട്ട്മെൻറ്റ് മെമ്മോയിൽ പറഞ്ഞിരിക്കുന്ന ഡേറ്റിലും അലോട്ട്മെൻറ്റ് മെമ്മോയിൽ പറഞ്ഞിരിക്കുന്ന ടൈമിലും, ഡേറ്റ് ആൻഡ് ടൈമിൽ നിങ്ങൾ കോളേജിൽ പ്രവേശനത്തിനായിട്ട് ഹാജരാവണം. ഹയർ ഓപ്ഷൻ ക്യാൻസലൈസേഷൻ. ഞാൻ ഹയർ ഓപ്ഷൻ ക്യാൻസലൈസേഷൻ എന്നൊരു ചോദ്യത്തിന് ഇവിടെ വലിയ പ്രസക്തി വരുന്നില്ല. കാരണം എന്താണ്? തേർഡ് അലോട്ട്മെൻറ്റോട് കൂടി നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോളേജ് ആണെങ്കിലും ഇഷ്ടമില്ലാത്ത കോളേജ് ആണെങ്കിലും ഇഷ്ടമുള്ള കോളേജ് ആണെങ്കിലും ഇഷ്ടമില്ലാത്ത, ഇഷ്ടമുള്ള കോളേജാണെങ്കിലും ഇഷ്ടമില്ലാത്ത കോളേജാണെങ്കിലും ഇഷ്ടമുള്ള കോഴ്സാണെങ്കിലും ഇഷ്ടമില്ലാത്ത കോഴ്സാണെങ്കിലും നിങ്ങൾക്ക് പെർമനൻ്റ് ആയിട്ട് മാത്രമേ ജോയിൻ ചെയ്യാൻ സാധിക്കൂ. നിങ്ങൾക്ക് പെർമനൻ്റ് ആയിട്ട് മാത്രമേ ജോയിൻ ചെയ്യാൻ സാധിക്കൂ. നിങ്ങൾക്ക് ടെമ്പററി അഡ്മിഷൻ ഉണ്ടായിരിക്കുന്നതല്ല. അതുകൊണ്ട് ടെമ്പററി അഡ്മിഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഹയർ ഓപ്ഷൻ ക്യാൻസലൈസേഷൻ ഇവിടെ ഒരു പ്രസക്തിയില്ല. എന്നാലും യൂണിവേഴ്സിറ്റി പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഇനിയുള്ളത് സപ്ലിമെൻ്ററി അലോട്ട്മെൻ്റ് ആണ്. അപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിച്ചിരുന്നു, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ന്യൂ രജിസ്ട്രേഷൻ ഉള്ള, ന്യൂ രജിസ്ട്രേഷൻ, ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയാത്ത കുട്ടികൾക്ക് പുതുതായി രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്ക് തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം ന്യൂ രജിസ്ട്രേഷൻ വിൻഡോ ഓപ്പൺ ആകും. തേർഡ് അലോട്ട്മെൻറ്റ് അഡ്മിഷൻ നടപടികൾക്ക് ശേഷം ന്യൂ രജിസ്ട്രേഷൻ വിൻഡോ ഓപ്പൺ ആകും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഈ ഒരു ചാനലിലൂടെ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും തേർഡ് അലോട്ട്മെൻറ്റ് ഇന്ന് വൈകുന്നേരത്തോടെ പ്രസിദ്ധീകരിക്കും എന്നുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ന് അഥവാ വൈകുന്നേരം എത്തിയില്ലെങ്കിലും രാത്രി വൈകിയോടൊക്കെ കൂടി തന്നെ പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ബസ് സമരത്തോടും പിന്നെ അതിന് പിറ്റേ ദിവസമായ ദേശീയ സമരത്തോട്, ദേശീയ സമരവും ദേശീയ പണിമുടക്കും ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെയാണ് മാറ്റിവെച്ചത്. അപ്പോൾ ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞു. ഇന്ന് മുതൽ നോർമൽ ഡേ ആയി. അപ്പോൾ ഇന്ന് പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് പ്രസിദ്ധീകരിക്കും എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder Scribe the career. Thank for watching. Bye.